Malappuram MSP സ്കൂളിനകത്ത് വെച്ച് ഒരു അധ്യാപികയുടെ കാർ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഇടിച്ചു തെറിപ്പിച്ച സംഭവം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപകടം സംഭവിച്ച വിദ്യാർത്ഥിനിയുടെ സഹപാഠികൾ സ്കൂളിൽ വലിയ പ്രതിഷേധമൊക്കെ നടത്തി കഴിഞ്ഞു. വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. സ്കൂൾ ഗ്രൗണ്ടിലേക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പോകുന്നതിനിടെ നിയന്ത്രണം തെറ്റി അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് ഇടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടിക്ക് അത്യാവശ്യം പരിക്കൊക്കെയുണ്ട്. കാലിന് മൂന്നിടത്ത് ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. കാലിൽ നിന്നും തലച്ചോറിലേക്ക് പോകുന്ന ഞരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട്. നിലവിൽ കുട്ടി കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കാലിൽ സർജറിക്ക് കഴിഞ്ഞ് കമ്പിട്ടിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു അധ്യാപികയുടെ കാർ ഒരു വിദ്യാർത്ഥിനെ ഇടിച്ചു എന്നത് മാത്രമല്ലേ ഈ സംഭവത്തെ ഇത്ര ചർച്ചാ വിഷയമാക്കി മാറ്റിയത്. അപകടം സംഭവിക്കാം അല്ലെ? മനഃപൂർവ്വമല്ലാത്ത അപകടങ്ങളിൽ ഒരു വ്യക്തിയെ ഒരു പരിധിയിൽ കവിഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിലെ കാര്യമില്ല. സ്കൂൾ ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്തതൊക്കെ അധ്യാപികയിൽ നിന്ന് വന്ന ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്. പക്ഷെ അതെല്ലാം നമുക്ക് കണ്ടില്ലെന്ന് വെക്കാം. കാലങ്ങളായിട്ട് എല്ലാ അധ്യാപകരും ഗ്രൗണ്ടിലാണ് വാഹനം നിർത്തിയിടാറുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ കാര്യത്തിലൊക്കെ ഇനിയെങ്കിലും ഒരു നടപടി ഉണ്ടാവണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ വിദ്യാർത്ഥിനിയെ വാഹനം ഇടിച്ച ശേഷം ഈ അധ്യാപികയും അധ്യാപികയുടെ സഹോദരനായിട്ടുള്ള ഡോക്ടറും ചേർന്ന് ഇത് കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളിടത്താണ് ഈ വിഷയം ഗുരുതരമായി മാറുന്നത്. അതായത് ഈ പെൺകുട്ടിയെ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയത് മലപ്പുറത്തുള്ള ഒരു സഹകരണ ആശുപത്രിയിലേക്കാണ്. അവിടെ ഈ പറയുന്ന അധ്യാപികയുടെ സഹോദരൻ ഡോക്ടറായി ജോലി ചെയ്യുന്നുണ്ട്. ഈ ഡോക്ടറും അധ്യാപികയും കൂടി ഈ സംഭവത്തെ കേസാവാതെ ഒത്തുതീർപ്പാക്കാനുള്ള പരിപാടി തുടങ്ങി. കാറിടിച്ചാണ് അപകടം ഉണ്ടായതെന്ന കാര്യം ഹോസ്പിറ്റൽ റെക്കോർഡുകളിൽ വരാതിരിക്കാൻ ഇവർ മാക്സിമം ശ്രമിച്ചു. ആര് ചോദിച്ചാലും മതിലിടിഞ്ഞ് വീണ് പരിക്ക് പറ്റിയതാണെന്ന് പറയണമെന്നും വാഹനം ഇടിച്ച കാര്യം പറയരുത് എന്നും ഈ അധ്യാപികയും ഡോക്ടറും കുട്ടിയോട് ആവശ്യപ്പെട്ടത്രേ. ചികിത്സയ്ക്ക് ആവശ്യമുള്ള എല്ലാ ചെലവുകളും താൻ വഹിക്കാം, കേസ് കൊടുക്കില്ല എന്ന് ഒപ്പിട്ട് തരണമെന്നും ഈ അധ്യാപിക വിദ്യാർത്ഥിനിയോടും അവളുടെ കുടുംബത്തോടും ആവശ്യപ്പെട്ടത്രേ. ഈ സംഭവങ്ങളൊക്കെയാണ് MSP സ്കൂളിലെ വിദ്യാർത്ഥിനികളെ ചൊടിപ്പിച്ചത്. അവർ പിന്നൊന്നും നോക്കിയില്ല. ക്ലാസ്സിൽ കയറാതെ സ്കൂൾ കോമ്പൗണ്ടിൽ തടിച്ചു കൂടിക്കൊണ്ട് തന്നെ പ്രതിഷേധം ആരംഭിച്ചു. അതോടെ ഈ സംഭവം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. മാധ്യമങ്ങളൊക്കെ വന്നു, വലിയ വാർത്തയായി. എന്തായാലും നമുക്ക് വിദ്യാർത്ഥിനികളുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങളവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേനു. പെട്ടെന്ന് അതിന് വന്നിട്ട് ഓളെ വണ്ടി കൊണ്ടുപോയത്. നമുക്ക് എന്താ ഇപ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഓളെ വണ്ടി കൊണ്ടുപോയി. നമുക്കിപ്പോൾ പ്രത്യേകിച്ചും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളപ്പോൾ ഷോക്കായി നിൽക്കുന്ന സമയമല്ലേ. പിന്നെ എല്ലാവരും പാടി വന്നുകാണ്ട് ഓളെ എടുത്ത് കൊണ്ടുപോയി അവിടെ ബെഞ്ചുമ്മ കടത്തി. പിന്നെ ആംബുലൻസ് വരാൻ കുറച്ച് നേരം വൈകിനു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹകരണ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി ആക്കിയത്. ആക്കിയപ്പോൾ അവിടെ പറഞ്ഞത് എന്താ ഇപ്പോൾ മതിൽ കാലുമക്ക് മതിൽ വീണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ അത് വലിയ ഇതാക്കിയിട്ടില്ല. പിന്നെ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ യൂണിഫോം ഇട്ടുകാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് എന്നെ ഹോസ്പിറ്റലിൻ്റെ പുറത്തേ, അതായത് ആ വാർഡിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് പുറത്ത് നിർത്തിക്കേനു. അതിനാണ്ട് ഇവിടുന്ന് മൂന്ന് കുട്ടികളെ ഓട്ടോറിക്ഷ പിടിച്ചാണ്ട് വന്നിനു അങ്ങോട്ട്. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ ഓക്കെ, നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ആ തെറ്റ് തിരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ആ തെറ്റിന് മുകളിൽ വീണ്ടും തെറ്റ് ചെയ്യാനും കള്ളത്തരം കാണിക്കാനും ശ്രമിക്കരുത്. ഒരു അധ്യാപിക തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് എന്ത് പറയാനാണ്? ഈ കുട്ടിയെ വാഹനം ഇടിച്ച ശേഷം ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊന്നുമല്ല ചെയ്തത്. ഇവർ ഈ കുട്ടിയെ ഉടനെ ബെഞ്ചിൽ കിടത്തി. അതിനുശേഷം ഡിസ്കഷൻ ആണ് എന്ത് ചെയ്യണമെന്ന്. ആ ഡിസ്കഷനിലായിരിക്കണം ഒരു പക്ഷേ മതിൽ വീണ് പരിക്ക് പറ്റിയ കഥയൊക്കെ ഉണ്ടായി വന്നത്. ആംബുലൻസിനെ വെയിറ്റ് ചെയ്ത് കുറെ സമയം കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ MSP സ്കൂളിൽ നിന്നും സഹകരണ ആശുപത്രിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്റർ എങ്ങാണ്ടുമാണ്. പെട്ടെന്ന് തന്നെ ഏതെങ്കിലും അധ്യാപകരുടെ വാഹനത്തിൽ കയറ്റി കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം ഇവരൊക്കെ എന്തിനാണ് ആംബുലൻസ് വെയിറ്റ് ചെയ്ത് നിന്നെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
നിങ്ങളോട് വണ്ടി ഇടിച്ചതാണെന്ന് പറയരുതെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയല്ല, പറയാൻ സമ്മതിക്കണില്ല. അപ്പത്തിന് അവർ പറയും ഇത് ഹോസ്പിറ്റലിലോട്ട് ഇടും. പിന്നെ എക്സ്റേ എടുക്കാൻ തന്നെ കുറേ നേരം വൈകിട്ടാണ് അവരെടുത്തത്. പിന്നെ ഈ ഇടിച്ച ടീച്ചറൊരു അനിയുണ്ട്, ഡോക്ടർ.
അതാണ് അവിടെയാണ് ഓല് സ്കോർ ചെയ്തത്. അവിടെ ടീച്ചറിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറിനെ വെച്ച് ഓല് കളിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരും കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് നിയമത്തിലാണുള്ളത്, ഹോസ്പിറ്റലിലെ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂലെന്ന് ഞാൻ ഇവളെ അവിടുന്ന് പറഞ്ഞേക്ക് അവർ ചെയ്തത്.
പക്ഷെ ഞങ്ങൾ പോയില്ല. കാരണം പിന്നെ എൻ്റെ പാരൻസിനെ വിളിച്ചപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ ഇവരധികം പറയാൻ നിന്നില്ല. കാരണം അവർക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല, പാരൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓളെ എന്താ ഇപ്പോൾ ഓൾക്ക് 2 പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങി ഓളെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഓരോ പാരൻസും സഹകരണം നിർത്തണതിന് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഓരവിടുന്ന് എന്താ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാറ്റുന്ന അപ്പളേ പറഞ്ഞു. പക്ഷെ ഹോസ്പിറ്റൽ മാറ്റി KPM എത്തിയപ്പോഴാണ് ഇവർ അറിയണത് 3 പൊട്ടുണ്ട്, പിന്നെ എന്താ ഇപ്പോൾ തള്ളവിരലിൽ തലച്ചോർക്ക് പോണ ഒരു നരമ്പിന് ക്ഷതമുണ്ട്.
കേസെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടായിരുന്നു.
ആദ്യം കേസ് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നോക്കാം, കേസ് കൊടുക്കരുത് പറഞ്ഞിട്ട് ഒപ്പിടാൻ പറഞ്ഞു. പക്ഷെ ഇവരത് ഒപ്പിട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ
അതുപോലെ ടീച്ചർ എന്താ ഇവൾക്കുള്ള കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞ് ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ, മൈനർ ആണല്ലോ, അപ്പൊ ഇൻഷുറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ ടീച്ചർക്ക് തന്നെ തിരിച്ചു വേണമെന്നാണ് ടീച്ചർ ആവശ്യപ്പെടുന്നത്.
അത് ലാസ്റ്റാണ് അവർ പറഞ്ഞത്, ലാസ്റ്റിക്കാണ് അവരത് പറഞ്ഞത്.
ഇത്ര ഉൾപ്പെട്ട ടീച്ചർമാരൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം ചികിത്സയ്ക്ക് വേണ്ട പണമൊക്കെ ഞാൻ തരാം, പക്ഷെ ഇൻഷുറൻസ് തുക കിട്ടുമ്പോൾ എനിക്ക് ആ പണമെല്ലാം തിരിച്ചു തരണം എന്ന് പറയുന്ന ഒരു അധ്യാപിക അല്ലേ? എന്താല്ലേ ഇതൊക്കെ പറയേണ്ട സമയവും സന്ദർഭവുമാണത്. ആ കുട്ടി ഇടിച്ച് പരിക്കേൽപ്പിച്ചു, അത് കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസയുടെ കാര്യത്തിലും കണക്ക് പറയുന്നു. നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? എന്തായാലും ഞാൻ ഈ പിള്ളേരുടെ ധൈര്യത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അധ്യാപകർക്കെതിരെയൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു. ഈ പിള്ളേർ കൊള്ളാം, ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും പ്രതികരണ ശേഷി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഈ കുട്ടികളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ബഹുമാനം തോന്നുന്നുണ്ട്. വായിക്കാൻ നോക്കാം.
നേരത്തെ പറഞ്ഞ ഇതായിരുന്നു. പിന്നെ സഹകരണം എന്ന് അവരോട് പറഞ്ഞത് 2 പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താനൊരു ഇതില്ലാത്തതുകൊണ്ട് ഒരു KPM കൊണ്ടുപോയപ്പോഴാണ് 3 പൊട്ടും തലച്ചോർക്ക് പോണ ഒരു നരമ്പിന് ക്ഷതം ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീൻ്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോൾ ഇത് കഴിഞ്ഞു, എന്താ സർജറി കഴിഞ്ഞാണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല. ആ പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അതും 5 കമ്പിയുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചേഴ്സ് ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെ തന്നെ ടീച്ചേഴ്സ് സംസാരിക്കും.
ടീച്ചർ
ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ.
അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്.
അതല്ലെങ്കിലും പണ്ടേ അങ്ങനെ തന്നെ ആണല്ലോ. പ്രതികരിക്കുന്ന വിദ്യാർത്ഥികളെ പണ്ടേ അധ്യാപകർക്ക് ഇഷ്ടമല്ലല്ലോ. അവർ പറയുന്നത് കേട്ട് റാൻ മൂളാൻ നിൽക്കുന്ന അടിമകളെയാണ് അവർക്ക് പ്രിയം. അപ്പൊ പിന്നെ സ്വന്തം സഹപാഠിക്ക് വേണ്ടി അചഞ്ചലമായി നിലകൊണ്ട ഈ വിദ്യാർത്ഥികളെ കാണുമ്പോൾ ചില അധ്യാപകർക്ക് ഹാലിളകുന്നതും വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നതും ഒക്കെ സ്വാഭാവികം. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയോ? ഈ പ്രതികരിച്ച വിദ്യാർത്ഥികൾ അധ്യാപകരുടെ നോട്ടപ്പുള്ളികളായിട്ട് മാറും. ഇവരെ മാക്സിമം ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കും. ഈ വിദ്യാർത്ഥികൾക്കിടയിൽ അധ്യാപകർക്ക് വലിയ സ്വാധീനമുണ്ട്. ഈ സ്വാധീനം ഉപയോഗിച്ച് കുറെ വിദ്യാർത്ഥികളെ അധ്യാപകർ അവരുടെ പക്ഷത്ത് ചേർക്കും. അങ്ങനെ ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ രണ്ട് പക്ഷമുണ്ടാക്കും. ഇപ്പോൾ ശക്തരായി സംസാരിച്ച ഈ പെൺകുട്ടികൾക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. എന്നാൽ അധ്യാപകർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെ വെറുക്കപ്പെട്ടവരാക്കി മാറ്റാനും ഒറ്റപ്പെടുത്താനും വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അധ്യാപകർക്കെതിരെ സംസാരിച്ച വിദ്യാർത്ഥികളൊക്കെ പിന്നീട് ഒറ്റപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ബാക്കി നോക്കാം.
ഇവര് teacher ആ ഡോക്ടർ മിർഷനോട് പറയണ, ഇജ് ഒന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് teacher ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ, ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി, എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണമെന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൽക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനിയൊക്കെ ഇഷ്ടംപോലെ സർജറി ഉണ്ട്, 6 മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഉള്ള ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്. 10th ആണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
കാരണം പുതിയ സിലബസ് ആണ്. എന്താ മോഡൽ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാത്തതൊക്കെ എഴുതാൻ ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. അപ്പൊ ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പൊ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്ക് ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റരുത്.
ഓക്കെ, നായികക്ക് 40 വട്ടം 2K കിഡ്സിനെ കുറ്റം പറയുന്നവരൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ്. 2010കളിൽ ജനിച്ച പിള്ളേരാണ്. സ്വന്തം കൂട്ടുകാർക്ക് ഒരു പ്രശ്നം സംഭവിച്ചപ്പോ കട്ടക്ക് നിൽക്കുന്നത് കണ്ടോ? എതിരെ നിൽക്കുന്നത് ഏത് കൊമ്പനായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും എന്ന നിലപാടിന് കൊടുക്കണം ഒരു കയ്യടി. 10ാം ക്ലാസ് ആണ്, ഇന്റേണൽ മാർക്സിന് വരെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന ബോധത്തോടു കൂടി തന്നെയാണ് ഇവർ അധ്യാപികക്കെതിരെ സംസാരിച്ചത്. ഈ 2K കിഡ്സിന് പ്രതികരണശേഷി ഇല്ല എന്നൊക്കെ പറഞ്ഞവരെന്ത് ചെയ്യും? ഇവർക്ക് പ്രതികരണശേഷി കുറച്ച് കൂടിയാലേ ഉള്ളൂ. എത്ര പക്വതയോടാണ് പിള്ളേർ സംസാരിക്കുന്നത് നോക്കി. അവൾ ഇനി എങ്ങനെ ക്ലാസ്സിലേക്ക് വരും? സർജറി കഴിഞ്ഞാലും 5-6 മാസം റെസ്റ്റ് വേണ്ടി വരും. ഇത്തവണ സിലബസ് എല്ലാം മാറിയതാണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ പോലും റെഫർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവൾക്ക് പഠിക്കാൻ ആവശ്യമുള്ള ഓഫ്ലൈൻ ക്ലാസ് അടക്കമുള്ള എല്ലാ സഹായങ്ങളും സ്കൂൾ അധികൃതർ ചെയ്തു കൊടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയാണ്. എത്ര കൃത്യവും വ്യക്തവുമായാണല്ലേ അവർ കാര്യങ്ങൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കാണുമ്പോൾ ഭാവിയിൽ നല്ല പ്രതീക്ഷയുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കാതെ സഹജീവികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന, മനസ്സിലും പ്രവൃത്തിയിലും എമ്പതി കാത്തു സൂക്ഷിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ അധ്യാപികക്കെതിരെ വേണ്ട രീതിയിൽ നടപടി ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.